സോക്കർ കാർണിവലിന്റെ രണ്ടാം ദിനം വളരെ ആവേശകരമായ സെമി ഫൈനൽ മത്സരങ്ങളാണ് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. വളരെ അത്യുജ്വലമായിട്ടുള്ള പോരാട്ടങ്ങൾക്കാണ് മസ്കത്ത് ബൗഷർ ക്ലബ് സ്റ്റേഡിയം വേദിയായത്. അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കുമുള്ള ഒരുപാട് മത്സര പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഇനി നമുക്കറിയേണ്ടത് എത്രത്തോളം നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ എത്രത്തോളം നമ്മുടെ സോക്കർ കാർണിവൽ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അവരുടെ റിയാക്ഷനിലേക്ക് നമുക്ക് പോവാം.
സൂപ്പറാ.
ഏഹ് ഒരുപാട് ഡാൻസ് കളിച്ചാൽ ആരാ ഡാൻസ് പഠിപ്പിച്ചെന്നെ?
ഞാൻ തന്നെ പിടിക്കുന്നതാ.
ഡാൻസോ? ഏ
ഞങ്ങൾ രണ്ട് തന്നെ തന്നെ.
നിങ്ങൾ രണ്ടുപേരും നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തോ? ഏ ഗെയിംസിന്റെ ഗെയിംസ് ഒക്കെ കളിച്ചോ?
ആ,
നിങ്ങൾ ഉറക്കെ പറ, കേൾക്കുന്നില്ല.
ഗെയിംസ് ഫുള്ള് കളിച്ചു, കുറച്ച് കളിച്ചു.
എങ്ങനെ? കുറച്ച് ഗെയിംസ് കളിച്ച് പിന്നെ ഫുള്ള് ഡാൻസ് ആയിരുന്നു അല്ലേ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടോ?
വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാംസ് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ നിങ്ങളുടെ ഒരു പ്രോഗ്രാമിന് നമ്മൾ നോക്കി കാണുന്നത്. അതിൽ എല്ലാ ടൈപ്പ്, ഇപ്പോൾ ഒരു ഫുട്ബോൾ കളി കാണാൻ കൂടുതലും ആണുങ്ങളാണ് വരുന്നത്. അതിൻ്റെ കൂടെ വരുമ്പോൾ കുട്ടികൾക്ക് ഈ ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ടാണ് അവർ നമ്മുടെ കൂടെ വരാൻ തയ്യാറാവുന്നത്.
വളരെ വിശാലമായിട്ട് തന്നെ Gulf Madhyamam ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. Gulf മാധ്യമത്തിൻ്റെ ഈ പ്രോഗ്രാം എന്നല്ല, എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഭംഗിയോടുകൂടി അവർക്ക് കാണികൾക്ക് വേണ്ടിയിട്ട് നൽകാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ഒമാനിലെ ഏറ്റവും എന്താ പറയുക കൂടുതൽ ക്രൗഡുള്ള നല്ലൊരു ഇവൻ്റ് തന്നെയാണ് ഇത് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ടൂർണമെൻറ്റാണ്. ഓർഗനൈസേഷൻ വളരെ ഗംഭീരമായിട്ടുള്ള ഇത്ര ഒരു ഇവൻ്റ് നമ്മളുടെ ഒമാനിൽ ഈ ഇവരെ കൊണ്ട് മാത്രമേ ഇപ്പോൾ കയ്യാ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത്രയും നല്ലൊരു ഇവൻ്റാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷം നല്ലൊരു ഇവൻ്റായിട്ട് തന്നെ ഇത് കണക്കാക്കണം.
പറയാതിരിക്കാൻ വയ്യ, ബൗഷർ ക്ലബ്ബ് ഇത്ര നിറഞ്ഞ് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നല്ല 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 നല്ലൊരു ഫീൽ ഉണ്ട് ശരിക്കും. ഒരു നമ്മളുടെ ആ, ഒരുപാട് മീൻസ് ഗ്രൂപ്പുകളിലുള്ള ഒരുപാട് പേരെ കാണാൻ പറ്റി, പല പല ഗ്രൂപ്പുകളിലുള്ള ഒരുപാട് പേരെ കാണാൻ പറ്റി.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കുമല്ലോ എപ്പോഴും മാധ്യമത്തിന്റെ പ്രോഗ്രാം. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു ഇവിടെ.
അത് നമ്മൾ രണ്ടാമത്തെ തവണയായിരുന്നു. ആദ്യത്തെ ഇതുപോലെ രണ്ട് മാസം ഒരു മാസം മുമ്പ് നടത്തിയിരുന്നല്ലേ? അന്ന് കു- പിന്നെ മറ്റേ ബിരിയാണി ഫെസ്റ്റൊക്കെ നടത്തിയിരുന്നു. ഇപ്പം ഫുട്ബോളൊക്കെ ആയിട്ട് നല്ല പരിപാടിയാണ്. ഫാമിലിക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാൻ പരിപാടിയാണ്. ക്ലൈമറ്റ് നല്ലതാണ്. അത് കാരണം ഇതുപോലെ ഇനിയും മാധ്യമം ആ, തുടർന്നും പരിപാടി നടത്തണം നമ്മൾ ആഗ്രഹിക്കുകയാണ്. തുടർന്നും പരിപാടികൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ആ, അടുത്ത പരിപാടി ഉണ്ടെന്നല്ലേ? എപ്പോഴാണ് പരിപാടി? ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഫാമിലിയായിട്ട് കുറച്ച് എൻജോയ് ചെയ്യാൻ നല്ല പരിപാടിയാണ്. ഫുഡ് ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, കളിക്കാൻ പിള്ളേർക്ക് നല്ല അറ്റ്മോസ്ഫിയറാണ്. Very good.